3 വർഷത്തിനകം പഴക്കമുള്ള സാംസങ് ഫോണുകളിൽ ഗ്രീൻ ലൈൻ ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് സൗജന്യമായിട്ട് മാറ്റി നൽകാൻ സാംസങ് ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കുറേ കാലമായിട്ട് ഗ്രീൻ ലൈൻ ഇഷ്യൂ സാംസങ്ങിന്റെ ബ്രാൻഡ് വാല്യൂവിനെ പോലും ഇന്ത്യയിൽ അഫക്റ്റ് ചെയ്യുന്നൊരു സ്ഥിതി ഉണ്ടാവുന്നുണ്ട്. അപ്ഡേറ്റ് മൂലം പല ആളുകളുടെയും ഫോണിനകത്ത് ഗ്രീൻ ലൈൻ വരുന്നുണ്ട്. അത് മാറ്റാൻ വേറെ വഴിയൊന്നും ഇല്ലാത്തത് കൊണ്ട് നല്ല പൈസ കൊടുത്ത് ഡിസ്പ്ലേ മാറേണ്ട അവസ്ഥയിലേക്ക് കസ്റ്റമേഴ്സ് എത്തുന്നുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ ഒരു നാണക്കേട് മറികടക്കാൻ വേണ്ടിയിട്ട് ഗ്രീൻ ലൈൻ ഇഷ്യൂ വന്ന ഫോണുകളുടെ എല്ലാം ഡിസ്പ്ലേ സൗജന്യമായിട്ട് മാറി നൽകാനാണ് സാംസങ് ഇന്ത്യ തീരുമാനിച്ചിരിക്കുന്നത്. 3 വർഷത്തിനകം പഴക്കമുള്ള സാംസങ് ഫോണുകൾ ഗ്രീൻ ലൈൻ ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓതറൈസ്ഡ് സർവീസ് സെന്ററിൽ ഈ മാസം 30-ാം തീയതിക്കുള്ളിൽ, അതായത് ഏപ്രിൽ 30-ന് മുമ്പ് കൊണ്ട് കൊടുത്താൽ മാറ്റിത്തരും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതെല്ലാ മോഡലുകൾക്കും ഇല്ല, ചില സെലക്റ്റഡ് മോഡലുകൾക്ക് മാത്രമേ ഉള്ളൂ. ആ സെലക്റ്റഡ് മോഡലുകൾ, അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയട്ടെ, താഴെ വീണാലും വെള്ളം കയറിയാലും ഒന്നും അവരത് മാറിത്തരത്തില്ല. ഈ അപ്ഡേറ്റ് മൂലം ഗ്രീൻ ലൈൻ വന്നവർക്കാണ് സൗജന്യമായിട്ട് മാറി നൽകുന്നത്. സെലക്റ്റഡ് മോഡൽസ് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Samsung S20, S20 plus, S20 ultra, പിന്നെ Samsung Galaxy Note 20, Note 20 ultra, പിന്നെ സാംസങ് ഗാലക്സി S21 അതിൻ്റെ അത് പോട്ടെ, പിന്നെ സാംസങ്ങിൻ്റെ Galaxy S21 plus, S21 ultra, S22 ultra, ഇത്രയും ഫോണുകളാണ് സാംസങ് മാറ്റി നൽകാനാ പോകുന്നത്. അപ്പം കുറേ ആളുകൾ മറ്റേ ചാനലിലും ഗ്രീൻ ലൈൻ ഇഷ്യൂവിൻ്റെ ചോദിച്ച് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പം സാംസങ് 3 വർഷത്തിനകം പഴക്കമുള്ള ഏതെങ്കിലും ഫോണുകളിൽ ഗ്രീൻ ലൈൻ ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ അത് സൗജന്യമായിട്ട് മാറിത്തരാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്, അവരുടെ ബ്രാൻഡ് വാല്യൂ കീപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട്.